എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഒരു 500 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. 13.25 സെൻറ്റ് സ്ഥലത്ത് 1950 സ്ക്വയർ ഫീറ്റിൽ 3 bedroom, 3 attached bathroom, living, dining, kitchen, work area, sit out, car porch മുതലായ സൗകര്യങ്ങളോടുകൂടിയുള്ള മനോഹരമായിട്ടുള്ള 2 വർഷം പഴക്കമുള്ള 2 നില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. പഞ്ചായത്ത് റോഡിന് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. നല്ല അയൽപ്പക്കങ്ങളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 59 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഹൈവേയിൽ നിന്നും വരുന്ന പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ റോഡിന് സമീപമായിട്ട് തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡാണ് വരുന്നത്. നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ മുറ്റമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, 6ഓ 7ഓ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മുറ്റം നമുക്കിവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ വീടിൻ്റെ എല്ലാ സൈഡുകളിലും നല്ല ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെയാണെങ്കിലും മാവ്, റംബുട്ടാൻ മുതലായ മരങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. വലിയൊരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. മുറ്റത്ത് തന്നെ വാഹനം തിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമുണ്ട്. വശങ്ങളിലൊക്കെ ആണെങ്കിലും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. 2 വർഷം മാത്രമാണ് ഈ വീടിൻ്റെ ഒരു പഴക്കം വരുന്നത്. ഈ ഒരു വശങ്ങളിലൊക്കെ ആണെങ്കിലും നിറയെ പച്ചപ്പുള്ള നല്ലൊരു വീടാണ്. വാഹനങ്ങളൊക്കെ ഇനി അധികമായിട്ട് ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ അങ്ങേ അറ്റം വരെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മുറ്റ സ്പേസ് നമുക്ക് ഈ വീടിനുണ്ട്. ഈ വശത്തൊക്കെ ആണെങ്കിൽ നല്ല പ്ലാവ് അതുപോലെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഭാഗത്തായിട്ടൊരു വർക്ക് ഏരിയ വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു അലക്കുകല്ല്, ടാപ്പ് മുതലായ സൗകര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെയും പ്ലാവ് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളൊരു മേഖലയല്ല. ഈ ഒരു ഭാഗത്തായിട്ട് തെങ്ങ്, മാവ്, പ്ലാവ്, നെല്ലി അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്, വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 59 ലക്ഷം രൂപ മാത്രമാണ്. ഇത്രയും വലിയ വീട് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഈ റൂട്ടിൽ നിലവിൽ ഇപ്പോൾ ലഭ്യമല്ല. ഇവിടെയായിട്ടൊരു പേര വെച്ചിട്ടുണ്ട്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വശങ്ങളിൽ വീണ്ടും പ്ലാവ്, റംബുട്ടാൻ മുതലായവയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ആ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗത്ത് നിന്നാണ് റോഡിൻ്റെ ഒരു വ്യൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വാഹനങ്ങൾ എത്ര എണ്ണം കയറ്റിയിടാൻ വേണ്ടി പറ്റും എന്നുള്ളത്.
അപ്പോൾ ലോൺ വേണ്ടവർക്ക് ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ല തലയെടുപ്പുള്ളൊരു വീട്. ഇതാണ് നമ്മുടെ ഒരു കാർ പോർച്ച് വന്നിരിക്കുന്നത്. കാർ പോർച്ചിൽ നിന്ന് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നു. എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലും ഫാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരാൾ മാത്രമേ ഈ വീട്ടിൽ താമസമുള്ളൂ. അതുകൊണ്ട് എല്ലാ ബാത്റൂമുകൾ പോലും ഉപയോഗിച്ചിട്ടുള്ളതല്ല. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. ലിവിങ് ഹാളിൽ LED ലൈറ്റുകൾ, ഫാന്, TV unit മുതലായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ടൈല് പൂർണ്ണമായിട്ടും അപ്പോക്സി ചെയ്ത് വിരിച്ചിരിക്കുന്നു. ജനലുകളിലെല്ലാം ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെയായിട്ട് നമുക്കൊരു ലിവിങ്ങും ഡൈനിങ്ങും ഒരു പാർട്ടീഷൻ വർക്കും നൽകിയിരിക്കുന്നു. അവിടെയൊക്കെ ധാരാളം ഫ്ലവർ വേസുകളൊക്കെ വെച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കബോർഡുകളും അതോടൊപ്പം തന്നെ ഒരു വാഷ് കൗണ്ടറും കൊടുത്തിരിക്കുന്നു. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിലും ചെയ്തിട്ടുണ്ട്. ഇനി അഡീഷണൽ ആയിട്ടൊക്കെ ഒരു റൂമോ ഒക്കെ പിടിക്കേണ്ടവർക്ക് മുകളിൽ അതിനുള്ള സൗകര്യമുണ്ട്. നമുക്ക് താഴത്തെ ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകളുടെ ഡോറുകളെല്ലാം തടിയിൽ തീർത്തിരിക്കുന്നതാണ്. ഈ റൂമിൽ കട്ടിൽ കിടപ്പുണ്ടെങ്കിൽ പോലും എത്രമാത്രം സ്ഥല സൗകര്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. ഇതിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഫാന്, AC-യുടെ പോയിന്റ് മുതലായ എല്ലാ സൗകര്യങ്ങളും ഇതിലും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. നല്ല ഭംഗിയുള്ള വാൾടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിലും ഒരു കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റൂമൊന്നും ഉപയോഗിച്ചിട്ടുള്ളതല്ല. ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് മാത്രം ഉപയോഗിച്ചിരിക്കുന്ന റൂമാണിതൊക്കെ. കുറഞ്ഞ ബഡ്ജറ്റിൽ വലിയ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു വീട്.
പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപം ഹൈവേയിൽ നിന്നും 500 മീറ്ററിൽ താഴെ മാത്രം ദൂരത്തിൽ നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വിലക്കുറവിലൊരു വീട്. ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, 2 ഹാള്, ഈ ഒരു കിച്ചൺ. ഇനി ഈ ഡോർ തുറന്നിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വർക്ക് ഏരിയ, നമ്മൾ വെളിയിൽ നിന്ന് കണ്ട ഒരു വർക്ക് ഏരിയ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് വരുന്നത്. കിച്ചണിലാണെങ്കിലും ഫർഗോള കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല വെളിച്ചം ലഭിക്കുന്ന ഒരു കിച്ചണാണ്. മുകളിലും താഴെയുമായിട്ട് നമുക്ക് കാണാം ധാരാളം കബോർഡുകൾ ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വലിയ ഫ്രിഡ്ജിനുള്ള ഒരു പോയിന്റ് നൽകിയിരിക്കുന്നു. പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള ട്രേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വുഡ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ താഴത്തെ നിലയിലെ വിശേഷങ്ങൾ കണ്ട് നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോവാം. മുകളിലത്തെ നിലയിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടും ഫർഗോള കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിലേക്കൊക്കെ പ്രകാശം ലഭിക്കുന്ന രീതിയിൽ തന്നെ അതെല്ലാം ചെയ്തിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിനായിട്ട് നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വീട് ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെയായിട്ട് നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു TV യൂണിറ്റിനുള്ള ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. അവിടെയും ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ ബെഡ്റൂം ഓണറുടെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഇവിടെയായിട്ടാണ് നമ്മുടെ ഒരു ഓപ്പൺ ടെറസ് വന്നിരിക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കുന്നതിനായിട്ട് നല്ല ഏരിയയാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു പ്രദേശമാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ പുറത്തേക്കുള്ള ഒരു വ്യൂ വരുന്നത്. ഇവിടെയായിട്ട് പോളികാർബൺ ഷീറ്റോ ടെഫ്ലോൺ ഷീറ്റോ ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥല സൗകര്യം നമുക്കവിടെ ലഭിക്കും വൈകുന്നേരങ്ങളിലേക്ക് ഇരിക്കുന്നതിനായിട്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. 59 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു.